നമസ്കാരം. നമ്മൾ ചൂണ്ടയിലിട്ടിട്ട് മീൻ പിടി മീൻ പിടിക്കാൻ വന്നിട്ട് കുറച്ച് കാലമായി. ഇപ്പം നമ്മളിതാ ഇവിടെ ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്. മീൻ കിട്ടുമോ അറിയില്ല. നമ്മൾ ചൂണ്ടയിടാനുള്ള പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
അപ്പോൾ ഫസ്റ്റ് കിട്ടിയത് നമുക്ക് ചെമ്പല്ലിയാണ്. അടുത്ത നമുക്കൊരു ചെറിയൊരു കണ്ണൻകുട്ടീനെയാണ് കിട്ടിയുള്ളത്.
വിളിച്ചത് വിളിച്ചത് കേട്ടി. അങ്ങനെ നമുക്കൊരു ചെറിയ ചെമ്പല്ലിനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇത് വളരെ ചെറുതാണ്.
പിന്നെ കാണിച്ചേ.
അപ്പോൾ നമുക്ക് കിട്ടില്ല ചെമ്പല്ലി. അതുകൊണ്ട് തന്നെ നമ്മൾ കായലേക്ക് തന്നെ വിടുകയാണ്, ചെറുതായ കാരണം. നമ്മളതിനെ നമ്മളതിനെ കായലേക്ക് തന്നെ വിട്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഞങ്ങൾക്ക് വലിയൊരു കണ്ണനെ കിട്ടിയിട്ടുണ്ട്. വലിയതെന്ന് വെച്ചാൽ അത്ര വലിപ്പമുള്ളതൊന്നുമില്ല. ഇതാണ്. സമയം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഞങ്ങൾക്ക് വേറെ മീനൊന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് കിട്ടിയ മീൻ ഞങ്ങൾക്കൊന്നും കൂടി കാണിച്ചു തരാം.
ചെയ്തു.
ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ മീൻ. പിന്നെ ഇതാ ഒരു ചെമ്പല്ലി. പിന്നെ കിട്ടിയതാണ്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.